നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം മൂന്നാം തീയതി ബുധനാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യണം. ഇതിൽ സാമ്പത്തികപരമായിട്ടുള്ള വാർത്തകൾ, പ്രധാനമായിട്ട് personal finance, banking, loan, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും കൈകാര്യം ചെയ്യുക. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമന്റിൽ നൽകിയിട്ടുണ്ട്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ബംഗാൾ ഉൾക്കടലിന് മുകളിലായിട്ട് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. കേരളത്തിലടുത്ത അഞ്ച് ദിവസം നേരിയതോ ഇടത്തരമോ ആയിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അതേസമയം സെപ്റ്റംബർ മൂന്ന് മുതൽ നാല് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. മൂന്നാം തീയതി തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും നാലാം തീയതി കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കേരള തീരത്ത് മൂന്ന് നാല് തീയതികളിലും കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മുതൽ നാലാം തീയതി വരെയും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. നമുക്കിന്നൊരു കിടിലൻ ക്രെഡിറ്റ് കാർഡ് ഒന്ന് പരിചയപ്പെട്ടാലോ? അതും zero joining fee, zero annual fee. മാത്രമല്ല ഫോറക്സ് ഫീ ഇല്ലാത്ത ക്രെഡിറ്റ് കാർഡിന്റെ ബെനിഫിറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യക്ക് പുറത്ത് ജോലി ചെയ്യുന്ന ആളുകളോടോ അല്ലെങ്കിൽ പഠന ആവശ്യങ്ങൾക്കൊക്കെ പോകുന്ന ആളുകളോടൊക്കെ തന്നെ ചോദിക്കേണ്ടതായിട്ട് വരും. കാരണം അവർ ഏറ്റവും കൂടുതൽ ഇന്ത്യൻ കാർഡ്സ് യൂസ് ചെയ്തുകൊണ്ട് എമൗണ്ട് സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് അവർക്ക് വരുന്ന ഒരു ബേർഡനാണ് ശരിക്കും ഈ പറയുന്ന ഫോറക്സ് ഫീ എന്ന് പറയുന്നത്. ഒട്ടുമിക്ക കാർഡ്സും ഏകദേശം രണ്ടര ശതമാനം മുതൽ മൂന്നര ശതമാനം വരെയൊക്കെ ആയിരിക്കും ചാർജ് എടുക്കുന്നത്. സോ സീറോ ഫോറക്സ് ഫീയിൽ നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ക്രെഡിറ്റ് കാർഡാണ് യൂണിക്കാർഡ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ്, ഇതൊരു ലൈഫ് ടൈം ഫ്രീ ആണ്. അതോടൊപ്പം തന്നെ ജോയിനിങ് ഫീസോ അല്ലെങ്കിൽ ആനുവൽ ഫീസോ ഒന്നും തന്നെ കൊടുക്കേണ്ടതായിട്ടുമില്ല. ബട്ട് റിമെമ്പർ, ഏകദേശം രണ്ടായിരം രൂപയായിരുന്നു ഈ ഒരു കാർഡിന്റെ ജോയിനിങ് ഫീസ് മുൻപുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് ചുരുങ്ങിയ സമയത്തേക്ക് മാത്രമായിട്ട് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. ഗോൾഡ് എക്സ് ക്രെഡിറ്റ് കാർഡാണിത്. എല്ലാ സ്പെൻഡിങ്ങിനും ഗോൾഡ് റിവാർഡായിട്ട് നമുക്ക് കിട്ടുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു ശതമാനം ഗോൾഡാണ് നമുക്ക് റിവാർഡായിട്ട് കിട്ടുന്നത്. That means നമ്മൾ ചെയ്യുന്ന എല്ലാ സ്പെൻഡിങ്ങിനും ഒരു ശതമാനം റിവാർഡ്സ് ഈ ഒരു കാർഡ് വഴി കിട്ടുന്നുണ്ട്. ഓൺലൈൻ ആവട്ടെ ഓഫ്ലൈൻ ആവട്ടെ, ഇനി ഏത് കാറ്റഗറിയിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്താലും ഒരു ശതമാനം റിവാർഡ് കിട്ടും. അത് കിട്ടുന്നതാകട്ടെ റിവാർഡ് പോയിന്റ്സ് ആയിട്ടല്ല, that means ഒരു ശതമാനം ഡിജിറ്റൽ ഗോൾഡായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ നിങ്ങൾക്കത് ഡിജിറ്റൽ ഗോൾഡായിട്ട് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. Also if you want you can convert that one into cash. അതായത് നിങ്ങൾക്കത് ക്യാഷ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു കാർഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാർഡിന് അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും അതോടൊപ്പം തന്നെ നമ്മുടെ ബയോ സെക്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സിബിൽ സ്കോർ കുറവാണ് എന്നതിൻ്റെ പേരിൽ ബാങ്ക് വായ്പ നിരസിക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരികയാണ്. സ്കോർ കുറഞ്ഞവർക്കും വായ്പ ലഭിക്കും. അത്തരത്തിൽ റിസർവ് ബാങ്ക് ചട്ടത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. Credit Information Bureau India Limited CIBIL ഓരോ വ്യക്തിയുടെയും തിരിച്ചടവ് ശേഷിയും ചരിത്രവും വിലയിരുത്തി തയ്യാറാക്കുന്നതാണ് സ്കോർ എന്ന് പറയുന്നത്. മുന്നൂറ് മുതൽ തൊള്ളായിരം വരെയുള്ള മൂന്നക്ക നമ്പറാണിത്. ഉയർന്ന സ്കോറുള്ളവർക്ക് തിരിച്ചടവ് ശേഷിയുണ്ടെന്നും അവർക്ക് വായ്പ നൽകാമെന്നുമാണ് ഇതുവഴി വീക്ഷിക്കുന്നത്. അതേസമയം സ്കോർ എഴുന്നൂറിൽ താഴെയാണെങ്കിൽ വായ്പ നിഷേധിക്കുന്നതാണ് നിലവിലത്തെ രീതി. ഇത് പതിനായിരക്കണക്കിന് ഉപഭോക്താക്കളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. സിബിൽ സ്കോറിന്റെ പേരിലുള്ള പരിഗണനകളിൽ ഉദാര സമീപനം സ്വീകരിക്കാനാണ് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം. സ്കോറിന് മാത്രം ഊന്നൽ നൽകാതെ ഈ വായ്പയ്ക്ക് അപേക്ഷിച്ചയാളുടെ ജോലി, അതോടൊപ്പം തന്നെ ബിസിനസ്, സമ്പാദ്യം, ഭാവിയിൽ വരുമാനമുണ്ടാക്കാനുള്ള സാധ്യത എന്നിവയും പരിഗണിക്കണം. ആദ്യമായിട്ട് വായ്പയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് അവരുടെ വായ്പ തിരിച്ചടവ് ശേഷി സജീവമാക്കാൻ പ്രത്യേക വായ്പ അനുവദിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്കോർ കുറവായാലും ഈ സാധ്യത വഴി പരമാവധി പേർക്ക് വായ്പ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. ക്രെഡിറ്റ് കാർഡ് പോലെയുള്ളവയുടെയൊക്കെ തിരിച്ചടവിൽ വീഴ്ച വരുത്തിയതിൻ്റെ പേരിൽ സിബിൽ സ്കോർ കുറഞ്ഞവർക്ക് ആ ഒരു കാരണത്തിന്റെ പേരിൽ മാത്രം പുതിയ വായ്പ നിഷേധിക്കില്ല എന്നതാണ് ഈ മാറ്റത്തിന്റെ പ്രത്യേകത. ഇത്തരക്കാർ ബാങ്കിനെ സമീപിച്ച് ജോലി സ്ഥിരത, അതുപോലെ തന്നെ വരുമാന സാധ്യത എന്നിവ ബോധ്യപ്പെടുത്തണം. സ്കോർ കുറഞ്ഞവരെ ഒറ്റയടിക്ക് തള്ളുന്നതിന് പകരമായിട്ട് അവർക്ക് പറയാനുള്ളത് കൂടി കേട്ട് അപേക്ഷയിൽ തീരുമാനമെടുക്കണം എന്നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് അതാത് ബാങ്ക് ബോർഡുകൾ ചേർന്ന് ചർച്ച ചെയ്ത് നിലവിലത്തെ രീതിയിൽ മാറ്റം വരുന്നതോടുകൂടി സിബിൽ സ്കോർ ഭീഷണി അത് ഒരളവോളം അവസാനിക്കുമെന്നും ബാങ്കിംഗ് വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നിലവിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ട്രാൻസ്ഫർ ചെയ്തപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ മാത്രം ലഭിച്ച ഗുണഭോക്താക്കളുണ്ട്. അവർക്ക് ഇപ്പോൾ ബാക്കി ശേഷിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപ കൂടി ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ചില ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വൈകിയാണ് തുക എത്തിച്ചേരുന്നത്. അത് വിതരണം ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉണ്ടായ പോലെയുള്ള ചില സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, തടസ്സങ്ങളൊക്കെയാണ് കാരണമായത്. അതെല്ലാം തന്നെ സർക്കാർ ഇപ്പോൾ പരിഹരിച്ച് ബാക്കി ശേഷിക്കുന്ന തുകയും അക്കൗണ്ടിലേക്ക് കൈമാറിയിട്ടുണ്ട്. മാത്രമല്ല, രണ്ട് ദിവസം കൂടി വെയിറ്റ് ചെയ്യുക. ഇനിയും തുക എത്തിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും പെൻഷൻ വെബ്സൈറ്റിൽ നിങ്ങൾ സേവനയിൽ അത് സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കണം. മസ്റ്ററിംഗ് പരാജയപ്പെട്ടിട്ടുണ്ടോ, വരുമാന സർട്ടിഫിക്കറ്റ് നൽകാൻ മുൻപ് മറന്നുപോയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമ്മളവിടെ കൃത്യമായിട്ട് പരിശോധിക്കണം. അത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് അവിടെ. അത് കൃത്യമായി പരിശോധിച്ച് നമ്മുടെ ഭാഗത്തു നിന്നും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. അത് ചെയ്യേണ്ടതാണെങ്കിൽ നിർബന്ധമായിട്ടും ചെയ്യണം. ഇനി അത് മാത്രമല്ല, സെപ്റ്റംബർ മാസം ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ സാധാരണ ലഭിക്കുന്ന പോലെ തന്നെ ഈ മാസത്തിൻ്റെ അവസാനത്തോടെയായിരിക്കും നമുക്ക് ലഭിക്കുക. ഓണം പ്രമാണിച്ച് പെൻഷൻ വിതരണം നേരത്തെയൊന്നുമില്ല എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ ബാക്കി ശേഷിക്കുന്നത് അത് ഈ ആയിരത്തി അറുന്നൂറ് ലഭിക്കാനുള്ളവർക്കും വിതരണമാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം സർക്കാർ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. എ വൈ മഞ്ഞ റേഷൻ കാർഡുകൾക്ക് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി ബി പി എൽ റേഷൻ കാർഡുകൾക്ക് ആളൊന്നിന് നാല് കിലോ വീതം അരി ലഭിക്കുന്നതാണ്. ഒരു കിലോ ഗോതമ്പും ഇനി ഇതേ രീതിയിൽ തന്നെ എത്ര അംഗങ്ങളുണ്ടോ അത്രയും അംഗങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും നാല് കിലോ വരെ കുറച്ച് അതിന് പകരം നാല് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി എ പി എൽ വിഭാഗത്തിലെ നീല റേഷൻ കാർഡാണെങ്കിൽ ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം അത് കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ വാങ്ങാൻ സാധിക്കും. സ്പെഷ്യൽ അരിയോ മറ്റ് ആനുകൂല്യങ്ങളോ ഉണ്ടാവില്ല. ഇനി വെള്ള റേഷൻ കാർഡാണെങ്കിൽ ആകെ ലഭിക്കുന്നത്ര രണ്ട് കിലോ ഭക്ഷ്യധാന്യം മാത്രമാണ് ലഭിക്കുക. അത് കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലായിരിക്കും നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുക. ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡുകൾക്കും ഇതേ നിരക്കിൽ തന്നെയാണ് ആനുകൂല്യം ലഭിക്കുക. അപ്പോൾ ഈ സെപ്റ്റംബർ മാസത്തിലെ ആനുകൂല്യങ്ങൾ ഈ രീതിയിലാണ് എന്ന കാര്യം എല്ലാ കാർഡ് ഉടമകളും മനസ്സിലാക്കിയിരിക്കുക. ഓണത്തിന്റെ പ്രത്യേക റേഷൻ വിതരണം എല്ലാ കടകളിലും അവസാനിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കാർഡ് ഉടമകൾ സെപ്റ്റംബറിലെ വിഹിതം ഇതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ഇനി കൂടുതൽ അരിയോ മറ്റോ ആനുകൂല്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് സപ്ലൈകോയിൽ ആനുകൂല്യങ്ങൾ വാങ്ങാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് മൂന്ന് തരത്തിലുള്ള കിറ്റുകൾ, അതുപോലെ തന്നെ നോൺ സബ്സിഡി, സബ്സിഡി ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ വാങ്ങാൻ സാധിക്കും. സെപ്റ്റംബർ മാസം നാലാം തീയതിക്ക് മുൻപ് തന്നെ ഇതൊക്കെ വാങ്ങിയാലേ റേഷൻ കാർഡിന് ഈ ഓണക്കാലത്ത് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് വമ്പൻ കുതിപ്പുമായിട്ട് റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ് ഇപ്പോൾ സ്വർണ്ണവില. സെപ്റ്റംബർ രണ്ടിന് ചൊവ്വാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഇരുപത് രൂപ കൂടി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയിലും പവന് നൂറ്റി അറുപത് രൂപ കൂടി എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ലിങ്ക് കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.